Hi hello, welcome back to my channel. ഇന്നൊരു ഹോം മെയ്ഡ് ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതൊരു 1/2 ലിറ്റർ പാലാണ്. ഇതിലേക്ക് ഒരു പുളിനാരങ്ങ ഒഴിച്ചിട്ട് മോരാക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്യാം. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കനൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ മോരെല്ലാം കളഞ്ഞിട്ടെടുക്കാം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഇനി ചിക്കൻ മാത്രമായിട്ട് എടുക്കാം. ഇനി വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി. അത് നല്ലോണം മിക്സിയിലിട്ട് ചതച്ചിട്ടെടുക്കുക. അത് ഈ ചിക്കനിലിട്ട് കൊടുക്കുക. ഇനി 2 മുട്ട വേണം. അത് പൊട്ടിച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, 2 സ്പൂണ് മൈദപ്പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ നല്ലോണം കുഴച്ച് മിക്സ് ചെയ്യാം. എല്ലാ ചിക്കനിലേക്കും മുളക് പൊടിയും മസാലപ്പൊടിയെല്ലാം എത്തണം. ഇത് നല്ലോണം കുഴച്ചിട്ട് അരമണിക്കൂറും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ കുഴച്ച് കഴിഞ്ഞ് ഇനിയിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്ക് ബ്രോസ്റ്റഡ് ഉണ്ടാക്കാം. അതിനുവേണ്ടി മൈദപ്പൊടി, കുറച്ച് കോൺഫ്ലവർ പൊടി വേണം.
അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഒരു പാത്രത്തിൽ കുറച്ച് നല്ല വെള്ളം കൂടി എടുത്തു വെക്കണം. ഇനി ഒരു പീസ് ചിക്കൻ എടുക്കുക. അത് ഈ മൈദപ്പൊടിയിൽ മുക്കുക. നല്ലോണം മൈദപ്പൊടി എല്ലായിടത്തും ആവണം. കൈ കൊണ്ട് തന്നെ ചെയ്യാം. എന്നിട്ട് വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് ഒന്നും കൂടി മൈദയിൽ ഡിപ്പ് ചെയ്തിട്ട് എടുക്കാം. ഇനി ചൂടായ ഓയിലിലേക്ക് നമുക്ക് ഇതിട്ടിട്ട് പൊരിച്ചെടുക്കാം. കുറച്ച് പീസെല്ലാം പൊരിക്കാനിട്ടിട്ടുണ്ട്. ഇടക്കിടക്ക് ചിക്കൻ ഇളക്കി കൊടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗവും നല്ലോണം വെന്തിനോ നോക്കണം. ചെറിയ സ്റ്റീമിലേ വെക്കാൻ പറ്റുള്ളൂ. ചിക്കൻ്റെ ഉള്ളു വേവണം. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡെല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.